പേർളി മാണി.
ഈശ്വര, അടുത്തത്.
പേർളി മാണി എനിക്ക് സഹോദരിയെ പോലെയാണ്.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
പേർളി മാണി എനിക്ക് സഹോദരിയെ പോലെയാണ്.
എന്താ എന്റെ ഉദ്ദേശം?
പക്ഷെ അവരെന്റെ നമ്പർ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
ആണോ? അയ്യടാ പാവം.
പക്ഷെ അവരെന്റെ നമ്പർ എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്.
അത് കയ്യിലിരിപ്പിന്റെയാ.
വിളിച്ചാൽ കിട്ടാറില്ല.
അങ്ങേർക്ക് പരിചയമില്ലാത്ത ഒരു നടി ഈ ഭൂമിയിലുണ്ടാവില്ല.
വിളിച്ചാൽ കിട്ടാറില്ല.
നിന്റെ പ്രശ്നം എനിക്ക് മനസ്സിലായി. തൊലി വെളുപ്പുള്ള പെണ്ണുങ്ങളെ കാണുമ്പോഴുള്ള സൂക്കേട്.
എന്നാലോ എന്റെ എന്നാൽ ലുളുമാളിൽ കണ്ടു, അപ്പൊ കയ്യിൽ തന്നു. എന്നാൽ ലുളുമാളിൽ കണ്ടു, അപ്പൊ കയ്യിൽ തന്നു.
അല്ല, എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല.
നല്ല താല്പര്യമുണ്ട്, നല്ല നല്ല താല്പര്യമുണ്ട് കേട്ടോ.
എന്നാൽ ലുളുമാളിൽ കണ്ടു, അപ്പൊ കയ്യിൽ തന്നു.
ആ പന്ന പരട്ടോട് പറഞ്ഞിക്ക് ഈ നാട് വിട്ട് എങ്ങോട്ടേലും പോവാൻ. അവനങ്ങനെ ഈ വീട്ടിൽ കാലുകുത്തി അവന്റെ കാല് ഞാൻ വിട്ടു.
പേർളി മാണി ജീവിതത്തിൽ സു- ഒരു സഹോദരിയെ പോലെ എനിക്കാ.
ഇത്തിരി സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ കറക്കിയെടുക്കാൻ നടക്കുന്ന സാമൂഹ്യ ദ്രോഹിയല്ലടോ താൻ. എന്റെ ഭാര്യയുടെ അടുത്ത് വേല ഇറക്കിയാലുണ്ടല്ലോ.
എനിക്ക് വേണ്ട, എനിക്കിനി അവരായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, ഒരു ബന്ധവും ഇല്ല.
ഇത് സത്യം സത്യം സത്യം. ഇറങ്ങി പോടാ പുല്ല്. തൽക്കാലം ഇത്രയും മതി, വരട്ടെ.